മദർ ഹോമിൽ ധ്യാനിക്കാൻ വന്നൊരു ജോൺ പോൾ ഓം പ്രകാശ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ, ഓം പ്രകാശ്. ആ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നു ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാ. അച്ഛാ, ഞാൻ അച്ഛൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ എന്ന് വന്ന് എന്നോട് ചോദിക്കുക. അദ്ദേഹം ധ്യാനിക്കാൻ വന്നതാണ്. ഞാൻ വിശ്വാസത്തെക്കുറിച്ച് മദർ ഹോമിൽ ധ്യാനിപ്പിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആ മനുഷ്യൻ വന്ന് എന്നോട് ചോദിക്കുക, ഞാൻ അച്ഛൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ. ഞാൻ ഞെട്ടിപ്പോയി. ധ്യാനിക്കുന്ന ആൾ ധ്യാനഗുരുവിനോട് ചോദിക്കുക, വേണ്ടെന്നെങ്ങനെയാ പറയുന്നത്, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചോ? അപ്പോൾ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛൻ എന്നെ നോക്കാൻ പറഞ്ഞ. ആ മനുഷ്യനെ നോക്കി. ആ മനുഷ്യൻ പോക്കറ്റിൽ നിന്നൊരു ടവലെടുത്തു, അദ്ദേഹത്തിൻ്റെ കണ്ണ് കെട്ടി. എന്നിട്ട് എന്നോട് പറഞ്ഞു, മർക്കോസ് സുവിശേഷം തുറന്നു വെക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് വേവലാതിയോട് മറിച്ചപ്പോൾ ലൂക്കാസ് സുവിശേഷമാണ് കിട്ടിയത്. അദ്ദേഹത്തിന് പുഞ്ചിരി തോന്നി. എന്നിട്ട് പറഞ്ഞു, ലൂക്കായെങ്കിൽ ലൂക്കാ എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ കണ്ണ് കെട്ടിയിട്ട് ആ മനുഷ്യൻ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതൽ അവസാനത്തെ അധ്യായത്തിൻ്റെ അവസാനം വരെ പറയാൻ തുടങ്ങി. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതൽ ഒന്നാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിൽ മറിയത്തിൻ്റെ സ്തോത്രഗീതമുണ്ട്, സക്രയുടെ പ്രവചനഗീതമുണ്ട്. ഇതെല്ലാം പി ഒ സി ബൈബിൾ അക്ഷരസ്ഫുടതയോടെ തെറ്റില്ലാതെ ബൈഹാർട്ട് പറഞ്ഞു തീർത്തപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വിശ്വാസം വർദ്ധിച്ചു, എൻ്റെ വിശ്വാസം വർദ്ധിച്ചു. ഞാൻ ഈ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? ഓം പ്രകാശ്. ഓ, ക്രിസ്ത്യാനിയല്ലേ? ക്രിസ്ത്യാനി അല്ലച്ച. എന്നിട്ട് ആ മനുഷ്യൻ, ഞാൻ ചോദിച്ചു ക്രിസ്ത്യാനി അല്ലെന്ന് ചോദിച്ചിട്ട് ആദ്യം പറഞ്ഞു ക്രിസ്ത്യാനി അല്ലേ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ബി സിയിൽ ഹൈന്ദവനായിരുന്നു അച്ഛാ, എ ഡിയിൽ ക്രിസ്ത്യാനിയാണ് അച്ഛാ, ഏ ബി സിയിലൊക്കെ ജീവിച്ച ആളാണ്. അവൻ പറഞ്ഞു, ബി സി ബിഫോർ ക്രൈസ്റ്റ്, ക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ്. ആ മനുഷ്യൻ ഇപ്പം ദുബായിലാ ജോലി ചെയ്യുന്നുണ്ട്. ദാനിയലച്ചൻ്റെ കൂടെ ധ്യാനിപ്പിക്കാൻ പോവാ. ദാനിയലച്ചൻ്റെ കൂടെ ട്രിവാൻഡ്രത്ത് എവിടെ പോയാലും തോളത്ത് വലിയൊരു കുരിശുണ്ട്. വലിയൊരു കുരിശ് ചുമന്നുകൊണ്ട് ഇപ്പോഴത്തെ പോക്ക്, വലിയൊരു കുരിശ് ചുമന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ പോൾ. മാമോദീസ സ്വീകരിച്ചു. അദ്ദേഹം ഏറ്റവും കൃപയുള്ളൊരു ധ്യാനഗുരുവാ. പതിനായിരത്തിലധികം വചനങ്ങൾ, ബൈബിളിലെ പതിനായിരത്തിലധികം വചനങ്ങൾ പറഞ്ഞാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. എന്ന് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ എന്തൊരു അഭിഷേകമായി മനുഷ്യൻ ഇങ്ങനെ അൾത്താരയിൽ വന്ന ഒരു വചനം പ്രസംഗിക്കാനായിട്ട് വന്ന് നിന്നാൽ ഒരു വാക്കും പറയണ്ട, വെറുതെ അങ്ങ് വന്ന് നിന്നാൽ മതി, വെറുതെ അങ്ങ് നിന്നാൽ മതി. എന്തൊരു കൃപയാണെന്നറിയോ ആ മനുഷ്യൻ്റെ ആഗ്രഹം എന്താ? ലോകം മുഴുവൻ ക്രിസ്തുവിനെ പ്രസംഗിക്കണം. ഞാൻ ഓർക്കുകയാണ്, ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ഹൈന്ദവനായ ഒരു സഹോദരനുണ്ടായിരുന്നു. അദ്ദേഹം ക്രിസ്ത്യാനിയായി, അരവിന്ദാക്ഷ മേനോൻ. അരവിന്ദാക്ഷ മേനോൻ. ആ മനുഷ്യൻ മദർഹോമിൽ ധ്യാനിക്കാൻ വന്നു. എന്നിട്ട് എന്നെ കണ്ടപ്പോൾ ഞാൻ ധ്യാനഗുരു, ചില്ലറക്കാരനാണ്, വലിയ ധ്യാനഗുരു. ആ അപ്പോൾ ആ മനുഷ്യൻ എന്നെ വിളിച്ചു, അച്ഛാ ഞാൻ അച്ഛനോടൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഞാൻ ആ മനുഷ്യൻ്റെ മുമ്പിൽ ഇരുന്നു, അരവിന്ദാക്ഷ മേനോൻ്റെ മുമ്പിൽ. എന്നിട്ട് അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ മലയാളം പ്രസംഗം നിർത്തണം, അച്ഛൻ ഇംഗ്ലീഷ് ധ്യാനിപ്പിച്ച് തുടങ്ങണം. ഏ ആ ആ അച്ഛ അച്ഛനെ ഇംഗ്ലീഷ് ധ്യാനത്തിന് ആൾക്കാർ വിളിക്കും. അച്ഛൻ മലയാളം കൊണ്ടുവന്നാൽ മലയാളത്തിൽ നിൽക്കുകയുള്ളൂ, ലോകം മുഴുവനും പോകണം, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് മലയാളം ധ്യാനം പോലും തീർക്കാൻ പറ്റാതെ വരുമ്പോൾ പിന്നെ ഇംഗ്ലീഷ് പറ്റുമോ? ഞാൻ ഓർക്കുകയാണ്, കുറേ നാൾ കഴിഞ്ഞ വർഷമാണ് ഒരു അച്ഛൻ എന്നെ ഫോണിൽ വിളിച്ചു. സി എം ഐ ഫാദറാണ്, ഉത്തരാഖണ്ഡിൽ നിന്നാണ്. അച്ഛാ, ഞങ്ങളുടെ വൈദികരൊന്ന് ധ്യാനിപ്പിക്കാൻ വരാവോ? ഞാൻ പറഞ്ഞു വരാം. ഡേറ്റൊക്കെ തന്നു. എന്നിട്ട് പറഞ്ഞു ഇവിടുത്തെ സിസ്റ്റേഴ്സിനെയും കൂടി ധ്യാനിപ്പിക്കണം കേട്ടോ, അതിനൊരു ഡേറ്റ് തരാവോ? ഞാൻ ഡേറ്റ് കണ്ടെത്തി, രണ്ട് ഡേറ്റ് കൊടുത്തു. ഞാൻ വൈദികരെ ധ്യാനിപ്പിക്കാൻ പോകുന്നൊരു വൈദികനാണ്. അപ്പോൾ എന്നിട്ട് ധ്യാനത്തിൻ്റെ രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ പാട്ടുകാരനെ അച്ഛൻ കൊണ്ടുവരുമോ? ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുവരും, എൻ്റെ കൂടെ പാട്ടുകാരനുണ്ട്. അപ്പം പാട്ടുകൾ നിങ്ങൾ പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവരുമോ അതോ ഞങ്ങളിവിടെ പ്രിൻറ്റ് ചെയ്യണോ? ഞാൻ പറഞ്ഞു ഞങ്ങൾ നമുക്കിവിടെ പാട്ടുണ്ട് പാട്ടുണ്ട് പാടുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. അച്ഛാ അത് മലയാളമല്ലേ? ആ മലയാളമാണ്. അച്ഛാ ഇംഗ്ലീഷാ ധ്യാനം അച്ഛാ. അപ്പോൾ ഇംഗ്ലീഷ് പാട്ടുണ്ടോ? ഏ ഇംഗ്ലീഷ് ധ്യാനം അച്ഛാ, ഇംഗ്ലീഷോ? ഞാൻ വിളിക്കാവേ ഞാൻ വിളിക്കാവേ. ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഇംഗ്ലീഷ് ധ്യാനം ചെയ്യുന്ന അച്ഛന്മാരെ തപ്പ് തുടങ്ങി. അവസാനം കിട്ടിയില്ല. അവസാനം കോട്ടയത്ത് വിളിച്ച് കാര്യസ്വാമിൻ്റെ കാര്യച്ചൻ്റെ കാല് പിടിച്ചിട്ട് ദയവായി ഒന്ന് പോയി വൈദികരുടെ ധ്യാനം നടത്തിത്തരാവോ? അതേ ഒരു ധ്യാനം ഏറ്റെടുത്ത ധ്യാനം മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് പോയി ഇംഗ്ലീഷ് ധ്യാനം ചെയ്തു കൊടുത്തു. ഈ ദിവസങ്ങളൊക്കെ ഞാൻ ഓർക്കുക എൻ്റെ മക്കൾ അന്ന് അരവിന്ദാക്ഷമൻ എന്നെ ഇരുത്തിയിട്ട് പറഞ്ഞ അച്ഛാ ഇംഗ്ലീഷ് ധ്യാനിപ്പിച്ചു തുടങ്ങണം, വരുന്ന ധ്യാനങ്ങൾ മുഴുവൻ ഇംഗ്ലീഷിലാണ്. വേലക്കാരൻ പറഞ്ഞു തരേണ്ട ഒരു അവസ്ഥയിലാണ് ഞാൻ നിങ്ങൾ നിൽക്കുന്നേ. ക്രിസ്തു ആരാണ്? ക്രിസ്തുവിൻ്റെ കൃപ എന്താണ്? ഇന്ന് അനേകര് അനേകര് ഇന്നിപ്പോ ദാ നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന മദർഹോമിൽ നടക്കുന്നുണ്ട്. നാൽപ്പത് ദിവസം നിങ്ങൾ വിശ്വസിക്കണം, ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാതെ ഒരു ജയരാജ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ അവിടെ ഉണ്ട്. ജയരാജ് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കുകയില്ല, വെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ. ഹൈന്ദവ സഹോദരനായിരുന്നു, ക്രിസ്ത്യാനിയായതാ. മദർഹോം ധ്യാന കേന്ദ്രത്തിലെ ഒരു കൗൺസിലറുണ്ട്, യേശുദാസ്. യേശുദാസ് ഹൈന്ദവനായിരുന്നു, ക്രിസ്ത്യാനി ആയതുകൊണ്ട് വെട്ടുകൊണ്ടതാ, ജീവൻ പോകും എന്ന അവസ്ഥയിൽ അടികൊണ്ട മനുഷ്യനാ. ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അനേകരിന്ന് ലോകം മുഴുവനും ലോകം മുഴുവനും അനേകരിന്ന് ജീവനോടെ കർത്താവിനെ പ്രസംഗിക്കുന്നെങ്കിൽ ഈ വേലക്കാരാ മകനും മൂത്തവന് ഇളയവനൊക്കെ തെക്ക് വടക്ക് നടക്കുന്നുണ്ട്. വേലക്കാര് പറഞ്ഞു കൊടുത്തിട്ട് സഭയുടെ കൃപയെക്കുറിച്ച് അറിയേണ്ട ഒരവസ്ഥ വന്നതിൽ സങ്കടം. പക്ഷെ ദൈവം അവരെ ഉയർത്തിയല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. കരങ്ങൾ ഉയർത്തി ഹാലേലൂയാ, സ്വരമുയർത്തി ഹാലേലൂയാ, ഹാലേലൂയാ, ഹാലേലൂയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.